നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെ ജീവിതത്തിലും ഒരു സുവർണകാലം അഥവാ നല്ല ഒരു കാലം ഉണ്ടായിരിക്കും. ജീവിതം പച്ച പിടിക്കുന്ന, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന കാലം, നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന പോലെയൊക്കെ മുന്നോട്ട് പോകാനാകുന്ന, ജീവിതത്തിൽ പുരോഗതി വരുന്ന കാലം. ജ്യോതിഷപ്രകാരം ആ സമയം എപ്പോഴാകും ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പൊതുവായിട്ടുള്ള വിലയിരുത്തലാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ച്, ജാതകമനുസരിച്ച് ഞാൻ പറയുന്ന ഫലങ്ങളിലും ദശാകാലങ്ങളിലുമൊക്കെ വ്യത്യാസം വരാവുന്നതാണ്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതത്തിൽ ജീവിതത്തിലെ സുവർണകാലം എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അശ്വതി മകം മൂലം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു നാല് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ് ശുക്രദശാകാലം ഉള്ളത്. ഇതാകട്ടെ ഇവരുടെ ജീവിതത്തിലെ സുവർണ കാലവും ആയിരിക്കും. അതായത് അച്ഛനമ്മമാരോടൊത്ത് കഴിയുന്ന കാലം, കുട്ടിയായും യുവാവായിട്ടുമൊക്കെ വളർന്നു വരുന്ന ഒരുപാട് നല്ല അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ ജീവിതത്തിൽ സമ്മാനിക്കുന്ന കാലം. അച്ഛനമ്മമാരുടെ സ്നേഹം നല്ലതുപോലെ തന്നെ അനുഭവിച്ച് വളരാൻ ഈ സമയത്ത് ഈ നക്ഷത്രത്തിൽ ജനിച്ച, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് സാധിക്കും. എന്നാൽ ഈ നക്ഷത്രം ഗണ്ണാന്ത നക്ഷത്രങ്ങളും കൂടെയാണ്. ഗണ്ണാന്ത സമയത്താണ് ജനിക്കുന്നത് എങ്കിൽ ആ അച്ഛനമ്മമാരെ കൊണ്ടുള്ള സുഖം അത്ര കണ്ട് ഉണ്ടായി എന്ന് വരില്ല. ഇല്ല എങ്കിൽ മാതാപിതാ സുഖം നല്ലതുപോലെ തന്നെ ഇവർക്ക് ലഭിക്കും. പൊതുവിൽ ഈ ഒരു സമയം അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക് ഈ നാല് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള സമയം എന്നുള്ളത് ആഗ്രഹിക്കുന്നതെന്തും കയ്യിലെത്താവുന്ന കാലഘട്ടമാണ്. പഠിക്കാൻ കഴിവുള്ളവർ ആണ് എങ്കിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ ഈ സമയത്ത് ഉറപ്പായും നേടിയിരിക്കും. ആ വിദ്യാഭ്യാസം ഭാവിയിൽ നല്ല തൊഴിൽ നേടാനും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകാനും അതുവഴി കുടുംബത്തിൽ പുരോഗതി ഉണ്ടാകാനുമൊക്കെ സഹായകരമായി മാറും. ഭാവിക്ക് ഗുണകരമായ ഒട്ടേറെ നല്ല തീരുമാനങ്ങൾ ഈ സമയത്ത് ഇവർ എടുക്കാറുണ്ട്. ഭാവി ശോഭനമാക്കുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, കഠിനമായി പരിശ്രമിക്കുന്ന ഒരു സമയമാണ് ഇത്. അങ്ങനെ ചെയ്താൽ ഗുണമുണ്ടാകും.
ഈ നല്ല കാലത്ത് നല്ല തീരുമാനങ്ങളെടുത്ത് നല്ലതുപോലെ പരിശ്രമിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ചെയ്തവർക്ക് പിന്നീടുള്ള ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ നല്ല കാലത്ത് വേണ്ടതുപോലെ പരിശ്രമിക്കാതെ വെറുതെ സമയം കളഞ്ഞും ഇഷ്ടമുള്ള കാര്യങ്ങൾ വിനോദ പരിപാടികളിലൊക്കെ ഏർപ്പെട്ടുമൊക്കെ നടന്നും തെറ്റായ തീരുമാനങ്ങളുമൊക്കെ എടുത്തും ഒക്കെ മുന്നോട്ട് പോകുന്നവർ പിന്നീട് ജീവിതത്തിൽ കഷ്ടപ്പെടുന്നതായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാല് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള സമയം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ എന്തു ചെയ്യുന്നോ അത് അതിനെ അതിൻ്റെ ഫലമായിരിക്കും പിന്നീടുള്ള ജീവിതത്തിൽ ഇവർ അനുഭവിക്കുന്നത്. ശുക്രദശയിൽ പ്രണയിക്കാത്തവർ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രണയം, പ്രണയവിവാഹം തുടങ്ങിയ സംഗതികൾ ഈ നാളുകാരിൽ അധികവും ഉണ്ടാകുന്നത് ഈ ഒരു പ്രായത്തിലെ ശുക്രദശ കാരണമാണ്. നല്ല വ്യക്തിബന്ധങ്ങളും സ്നേഹബന്ധങ്ങളുമൊക്കെ ഉണ്ടാവുകയും അത് ജീവിതത്തിൽ ഇവർക്ക് പിന്നീട് ഗുണകരമാവുകയും ഒക്കെ ചെയ്യും. അതായത് എല്ലാത്തിലും ഒരു തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാൻ, തൻ്റെ ജീവിതത്തിൽ ഗുണകരമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഈ ഒരു സമയത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സാധിക്കും. ഈ ശുക്രൻ ഗുണം ഒന്നും തന്നില്ല എങ്കിൽ മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ വരുന്ന ചന്ദ്രദശ ഇവരുടെ ജീവിതത്തിൽ ഗുണകരമായി മാറാറുണ്ട്. ആ ഒരു സമയത്ത് നല്ല തൊഴിൽ നേടാനും സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും ഭൂമി, വീട്, വാഹനം എന്നിവയൊക്കെ സ്വന്തമാക്കാനും പുതിയ സംരംഭങ്ങളൊക്കെ നടത്തി വിജയിക്കാനും താൻ അതുവരെ നേരിട്ട പല കഷ്ടതകളെയും പരിഹരിക്കാനും ഇവർക്ക് സാധിക്കും. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രക്കാർക്ക് ഒരു പതിനഞ്ച് വയസ്സുവരെയുള്ള ശുക്രദശാകാലം ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും. ഇവരുടെ ജനനത്തോടെ തന്നെ ആ കുടുംബം നേരിട്ട പല കഷ്ടപ്പാടുകളും കഷ്ടപ്പാടുകളും പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ഇവരുടെ ജനനശേഷം ഉണ്ടാകും. അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ തൊഴിൽ ലഭിക്കാം. ഭവനം, ഭൂമി എന്നിവ കുടുംബത്തിൽ ഉണ്ടാകാം. അതുപോലെ തന്നെ ഇവരാകട്ടെ കളിച്ച് ചിരിച്ച് സന്തോഷത്തോടുകൂടി അച്ഛനമ്മമാരുടെ സ്നേഹമൊക്കെ നല്ലതുപോലെ അനുഭവിച്ച് വളർന്നു വരും. അതായത് ഇവരുടെ ജനനശേഷം കുടുംബം രക്ഷപ്പെടും എന്ന് നമുക്ക് പറയാം. അതായത് ഈ ശുക്രന്റെ ഗുണം തന്നേക്കാൾ കൂടുതൽ തൻ്റെ കുടുംബത്തിനും അച്ഛനമ്മമാർക്കും ആയിരിക്കും. ഈ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത്തി ഒന്നിനും ഇടയിലുള്ള ചന്ദ്രദശാകാലത്ത് ആയിരിക്കും ഇവരുടെ ജീവിതം മെച്ചപ്പെടുന്നത്.
തൊഴിൽ ലബ്ധി, സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം, വിവാഹം, വിലപ്പെട്ടവ സമ്പാദിക്കാൻ സാധിക്കും. ഭാവിക്ക് ഗുണകരമാകുന്ന കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സിനകം ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, സ്വപ്നങ്ങൾ സഫലമാക്കാൻ, ജീവിതത്തെ ഒന്ന് സ്റ്റേബിളാക്കി മാറ്റാൻ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെയധികം പ്രയത്നിക്കേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട്. അതിന് സാധിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ പിന്നീട് പല പ്രയാസങ്ങളെയും നേരിടേണ്ടതായിട്ട് വരാം. മുപ്പത്തിയൊന്ന് വയസ്സിനകം ജീവിതം പച്ച പിടിച്ചവർക്ക് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നീട് എങ്ങനെ സമയം വന്നാലും അതിനെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീടൊരു നല്ല കാലം വരുന്നത് ഒരു അൻപത് വയസ്സിന് ശേഷമുള്ള വ്യാഴദശാകാലത്തായിരിക്കും. ആ സമയത്ത് നല്ല ചില മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി പുതിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിച്ച് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷത്തിനും അവർ മുഖേന കുടുംബത്തിലുള്ള പുരോഗതിക്കും ഒക്കെ ഈ ഒരു കാലത്ത് സാധ്യതയുണ്ട്. അതുവരെ നേരിട്ട് വന്ന, അത് ഇടക്കാലത്ത് നേരിട്ട് വന്ന ആ പ്രയാസങ്ങളൊക്കെ അൻപത് വയസ്സിന് ശേഷം പരിഹരിക്കാനും ഇവർക്ക് സാധിക്കും. കാർത്തിക ഉത്രം ഉത്രാടം മുപ്പത്തിയെട്ടിനും അൻപത്തിനാല് വയസ്സിനും ഇടയിലുള്ള വ്യാഴദശയാണ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. ഏതാണ്ട് ഇരുപത് വയസ്സ് മുതൽ അനുഭവിച്ചു വന്ന രാഹുർ ദശയുടെ പ്രയാസങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, തടസ്സങ്ങളിൽ നിന്ന് ജീവിതം ഈ ഒരു സമയത്ത് കരകയറി തുടങ്ങും. ജീവിതത്തിൽ ജീവിതം പുരോഗതിയുടെ പാതയിലേക്ക് നീങ്ങും. തൻ്റെ തെറ്റുകളും പോരായ്മകളുമൊക്കെ മനസ്സിലാക്കി അവയെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഈ ഒരു കാലത്ത് ലഭിക്കാം. നല്ല കാര്യങ്ങൾ പലതും നടക്കാം. താനേറെ ആഗ്രഹിച്ച പലതും നേടിയെടുക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. തൻ്റെ പരിശ്രമങ്ങൾക്ക് തക്കതായിട്ടുള്ള ഫലം ലഭിക്കാം. താൻ നേരത്തെ തുടങ്ങി വച്ച കാര്യങ്ങളുടെ പ്രവർത്തികളുടെ ഗുണഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങും. തൊഴിലൊക്കെ ഒന്ന് സ്റ്റേബിളാകും. മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കാം. നിലവിലത്തെ തൊഴിൽ, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പുരോഗതി ഉണ്ടാകാം. നല്ല മാറ്റങ്ങൾ വരാം. സ്ഥാനക്കയറ്റം ലഭിക്കാം. ശരിക്കും ഈ നക്ഷത്രത്തിൽ, കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ കരിയറിലൊക്കെ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന കാലമാണ്.
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് സാമ്പത്തികമൊക്കെ മെച്ചപ്പെടുത്താൻ ഈ ഒരു കാലത്ത് ഇവർക്ക് സാധിക്കും. സമ്പത്തുണ്ടാകുന്ന കാലമാണിത്. അതുപോലെ തന്നെ ഭൂമി വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കാം. വീട് വയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കാം. വിലപ്പെട്ട കാര്യങ്ങളൊക്കെ സ്വന്തമാക്കി മുന്നേറാൻ സാധിക്കും. തന്നെ പുച്ഛിച്ചവരെ കൊണ്ട് പരിഹസിച്ചവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ കഴിയും. അതുവരെ നേരിട്ട് വന്ന പല തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും കഴിയും. പുതിയ സംരംഭങ്ങൾ, ബിസിനസ് എന്നിവയൊക്കെ ചെയ്യാൻ താല്പര്യ ആഗ്രഹമുള്ളവർക്ക് അതൊക്കെ ചെയ്ത് വിജയിക്കുന്ന കാലമാണ്. ഏത് മേഖലയിലും തൻ്റേതായിട്ടുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഉപേക്ഷിക്കാനും നല്ല ബന്ധങ്ങൾ ഉണ്ടാകാനുമൊക്കെ ഇടയുള്ള കാലമാണിത്. തനിക്ക് എടുക്കാൻ ആകാത്ത പല ഉറച്ച തീരുമാനങ്ങളും ഈ സമയത്ത് ഇവർ എടുക്കും. പക്ഷേ ഈ നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ ജാതകത്തിൽ വ്യാഴം അനുകൂല സ്ഥാനത്തായിരിക്കുകയും കൂടി വേണം. രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സുവർണകാലം എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെയുള്ള വ്യാഴ ദശയാണ്. ഈ ഒരു കാലഘട്ടം ജീവിതം മറ്റൊരു തലത്തിലേക്ക് ഉയരും. തൻ്റെ അതുവരെയുള്ള പരിശ്രമങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലങ്ങളൊക്കെ ശരിക്കും ലഭിച്ചു തുടങ്ങുന്നത് മുപ്പത് വയസ്സിന് ശേഷം ആയിരിക്കും. കർമ്മ മേഖലയിലാണ് കൂടുതലും പുരോഗതി ഈ സമയത്ത് ഇവർക്കുണ്ടാകുന്നത്. ആ കർമ്മ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇവർക്ക് കഴിയും. നല്ല തൊഴിൽ ലഭിക്കാം. നിലവിലെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാം. പുതിയ സംരംഭം അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ആരംഭിച്ച് വിജയിക്കാം. സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന കാലമാണ്. തൻ്റെ സാമ്പത്തിക സ്ഥിതി പുരോഗതിയിലേക്ക് എത്തും. വിലപ്പെട്ടവ സ്വന്തമാക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കുന്ന കാലമാണ്. ഭൂമി വാങ്ങാനോ വീട് വയ്ക്കാനോ വിലപ്പെട്ട കാര്യങ്ങളൊക്കെ സ്വന്തമാകാനോ ഒക്കെ ഇടയുള്ള കാലമാണ്. താൻ ആഗ്രഹിച്ച പലതും സംഭവിക്കാൻ ഇടയുണ്ട്. അതുവരെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ വിവാഹം ഒക്കെ നടക്കാവുന്ന കാലഘട്ടമാണ്. നല്ല വ്യക്തിബന്ധങ്ങൾ ഉണ്ടാകാം. പുതിയ കുറേ വ്യക്തികൾ ജീവിതത്തിൽ വരികയും അവർ കാരണം ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. പുതിയ സ്ഥലങ്ങളൊക്കെ കാണാൻ അവസരം ലഭിക്കും. പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നടക്കും.
കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ഉള്ളിൽ നിന്ന് തന്നെ ഒരു തോന്നൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണത്. മറ്റുള്ളവരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാൻ ഒക്കെ ഇടയുള്ള സമയമാണ്. ജാതകത്തിൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിൽ കുടുംബത്തിലും സന്തോഷവും സമാധാനവുമൊക്കെ ഈ ഒരു സമയത്ത് നിറഞ്ഞു നിൽക്കും. തൻ്റെ കഴിവുകൾ പ്രകടമാക്കാനും മറ്റുള്ളവർ അത് അംഗീകരിക്കാനുമൊക്കെ ഇടയുള്ള കാലമാണ്. എല്ലാ രീതിയിലുള്ള എല്ലാ രീതിയിലുമുള്ള പുരോഗതി ഈ സമയത്ത് ഇവർക്കുണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി പരിശ്രമിച്ചാൽ തൻ്റെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നാൽപ്പത്തിയാറ് വയസ്സിനകം തന്നെ രോഹിണി അത്തം തിരുവോണം നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടായിരിക്കും. മകയിരം ചിത്തിര അവിട്ടം. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സുവരെയുള്ള വ്യാഴദശയാണ് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ നല്ല കാലം. ഈ സമയം ഫലപ്രദമായി വിനിയോഗിച്ചവർ പിന്നീട് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളിലും ജീവിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ജാതകത്തിൽ വിദ്യാഗുണം ഉള്ളവരാണ് എങ്കിൽ വിദ്യാഭ്യാസപരമായി മികവ് പുലർത്തും. വിദ്യാപൂർത്തീകരണമുണ്ടായി പെട്ടെന്ന് തന്നെ തൊഴിൽ സമ്പാദിക്കാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നേറാനാകുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടെ ജീവിതത്തിലെ ഈ വ്യാഴ ദശാകാലം. മെച്ചപ്പെട്ട തൊഴിൽ ഈ ഒരു സമയത്ത് ഇവർക്ക് ലഭിക്കാവുന്നതാണ്. കഠിനമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന തൊഴിൽ തന്നെ ഇവർക്ക് ഈ ഒരു കാലഘട്ടത്ത് സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ മംഗള കാര്യാദികൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ വിലപ്പെട്ട കാര്യങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന കാലമാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യമുണ്ടാകും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ നല്ല ആഗ്രഹങ്ങളോടുകൂടി മുന്നോട്ട് പോയാൽ ജീവിതം രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇവരുടെ ജീവിതത്തിലെ ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിലുള്ള വ്യാഴ ദശാകാലം. സാമ്പത്തികമായിട്ട് മുന്നേറാനായിട്ട് സാധിക്കും. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനായി സാധിക്കും. കുടുംബം ഇത്തിരി ബുദ്ധിമുട്ടേറിയ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ കടന്നുപോയ കുടുംബത്തിലാണ് ജനിച്ചത് എങ്കിൽ ഇവരുടെ ഈ വ്യാഴദശയിൽ കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെടുകയും ഇവരിലൂടെ കുടുംബത്തിന് ഒരു പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. പല വിധേനയുള്ള ധനാഗമന മാർഗങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാതകത്തിൽ വ്യാഴം അനുകൂല സ്ഥാനത്താണ് എങ്കിൽ ധാരാളം ഭാഗ്യ അനുഭവങ്ങൾക്കും ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും സാധ്യതയുണ്ട്. ഏറെ ആഗ്രഹിച്ച പലതും കൈ പലതും സ്വന്തമാക്കാൻ ഇവർക്ക് ഈ ഒരു സമയം സാധിക്കും. അപ്പോൾ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുന്ന, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ വ്യാഴ ദശാകാലം. ജാതകത്തിൽ വിവാഹ സംബന്ധമായ ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ നല്ല ജീവിത പങ്കാളിയെ ലഭിച്ച് നല്ല കുടുംബജീവിതം നയിക്കാനും ഈ ഒരു സമയത്ത് സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒക്കെ ഈ ഒരു സമയത്ത് അതെല്ലാം സ്വന്തമാക്കി അതെല്ലാം നടത്തിയെടുത്ത് മുന്നോട്ട് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. ജീവിതത്തിൽ നല്ല വ്യത്യാസങ്ങളുണ്ടാകുന്ന, നല്ല മാറ്റമുണ്ടാകുന്ന, എല്ലാവർക്കും നമ്മളോടൊരു ബഹുമാനമൊക്കെ തോന്നാവുന്ന ഒരു കാലഘട്ടവും കൂടെയാണ് ഈ വ്യാഴ ദശാകാലം. അപ്പോൾ നല്ല ലക്ഷ്യങ്ങളുണ്ടായി ലക്ഷ്യബോധത്തോടു കൂടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യാഴദശയിൽ, അതായത് മുപ്പത്തി ഏ മുപ്പത്തിയേഴ് വയസ്സിനകം തന്നെ ജീവിതത്തിൽ എല്ലാ പുരോഗതിയും നേടിയെടുക്കും. അപ്പോൾ അങ്ങനെ പുരോഗതി നേടിയെടുത്തവരുടെ ജീവിതം പിന്നീട് ശോഭനകരമാകും. പിന്നെ വരുന്ന ദശ ശനിയുടെ ദശാകാലമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൽ ഗുണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ശനിയിലെല്ലാം നിലനിർത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ ഈ വ്യാഴദശ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കാതെ വന്നാൽ, വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തും വെറുതെയൊക്കെ അങ്ങോട്ട് തള്ളി നീക്കിക്കഴിഞ്ഞാൽ പിന്നീടുള്ള ശനി ദശാകാലത്ത് ധാരാളം ദുരിതങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് ശനിയും കഴിഞ്ഞ് പിന്നെ ഒരു നല്ല കാലം വരുന്നത് അൻപത്തിയാറ് വയസ്സിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഉണർന്നു പരിശ്രമിക്കേണ്ട സമയം ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തി ഏഴ് വയസ്സുവരെയുള്ള വ്യാഴ ദശയുടെ സമയത്താണ്. ഈ സമയം പാഴാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല നിലയിൽ തന്നെ ജീവിക്കാൻ ഈ നാളുകാർക്ക് സാധിക്കും. തിരുവാതിര ചോതി ചതയം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ആദ്യകാലം എന്ന് പറയുന്നത് പത്ത് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള വ്യാഴ ദശാകാലത്താണ്. പഠിക്കാനൊക്കെ കഴിവുള്ളവർ ആണ് എങ്കിൽ വിദ്യാഭ്യാസം നല്ല രീതിയിൽ തന്നെ ഈ ഒരു സമയത്ത് ഇവർ പൂർത്തിയാക്കും. തൊഴിൽ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിദ്യകളും വഴികളും ഈ സമയത്തിനുള്ളിൽ കരസ്ഥമാക്കാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഇടയുള്ള കാലമാണ്. നല്ല കഴിവുള്ളവർക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവർക്കും ഇരുപത്തിയാറ് വയസ്സിനകം തന്നെ തൊഴിലൊക്കെ ലഭിച്ചു എന്നിരിക്കും. ലൈഫൊക്കെ സെറ്റിലായി ഇരുപത്തിയാറിനകം തന്നെ മാറിയിരിക്കും.
എന്നാൽ ചിലർ ആകട്ടെ കൂട്ടുകാരോടൊത്ത് കറങ്ങിത്തിരിഞ്ഞും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തോന്നിയതുപോലെ ചെയ്തുമൊക്കെ നടക്കും. പ്രണയിച്ചും കഴിച്ചും കുടിച്ചും വിനോദങ്ങളിലും കളികളിലും നേരം പോക്കുകളിലുമൊക്കെയായി ഈ നല്ല സമയം അങ്ങ് അടിച്ചു പൊളിക്കും. അങ്ങനെ ഉള്ളവർ വീട്ടുകാർക്ക് തലവേദനകൾ ഉണ്ടാക്കി എന്നും ഇരിക്കും. ഇതൊരു നല്ല കാലമാണ്. നല്ല ലക്ഷ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ എത്തും. അതല്ല സുഖിച്ച് തോന്നിയതുപോലെയൊക്കെ ജീവിച്ച് പോകാനാണ് ശ്രമിച്ചാൽ അതും അതും നടക്കും. അതിനു വേണ്ടിയുള്ള സംഗതികളൊക്കെ സുഖമായി കയ്യിൽ ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവർ ശ്രദ്ധിക്കേണ്ടത് ഭാവിക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലതുപോലെ ഒരു ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ പോയാൽ ഇരുപത്തിയാറിന് ശേഷം വരുന്ന ശനി ദശയിൽ ജീവിച്ചു പോകാൻ സാധിക്കും. അല്ല എങ്കിൽ ശനി ഒരു ദുരിതകാലമായിട്ട് തന്നെ മാറും. ഇത് കഴിഞ്ഞ് നല്ലൊരു കാലം ജീവിതത്തിൽ വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ബുധന്റെ ദശാകാലത്താണ്. അതുവരെ നേരിട്ട് വന്ന പല പ്രയാസങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ പുരോഗതി ഉണ്ടാകാം, സാമ്പത്തിക നേട്ടം ഉണ്ടാകാം, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാം, ഭവനം, ഭൂമി എന്നിവ സമ്പാദിക്കാൻ സാധിക്കും. സാമൂഹികമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടാം, അധികാര സ്ഥാനം ലഭിക്കാം, ആഗ്രഹിക്കുന്ന പലതും നടക്കാം. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന പലതും നടക്കാം. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാകാം. സന്താനത്തെ കൊണ്ട് സന്തോഷിക്കാനും ഇടയാകും. പുണർതം വിശാഖം പൂരിരട്ടാതി ജനിച്ച് ഒരു പത്ത് വയസ്സ് വരെയൊക്കെയുള്ള ഇവരുടെ കാലം നല്ലതായിരിക്കും. പക്ഷേ അതിൻ്റെ ഗുണം കൂടുതലും അനുഭവിക്കുന്നത് മാതാപിതാക്കൾ ആയിരിക്കും എന്ന് മാത്രം. അതായത് ഇവരുടെ ജനനശേഷം ഒരു പത്ത് വയസ്സ് വരെയുള്ള സമയത്ത് കുടുംബത്തിൽ എല്ലാ രീതിയിലുമുള്ള പുരോഗതി ഉണ്ടാകും. കുടുംബം സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെടാം. അതുവരെയും വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് കുടുംബം കടന്നു പോകുന്നത് എങ്കിൽ ഇവരുടെ ജനനശേഷം സാമ്പത്തികമായിട്ടുള്ള ഒരു സുസ്ഥിതി കുടുംബത്തിനുണ്ടാകും. അതുപോലെ കുടുംബത്തിൽ വീടോ ഭൂമിയോ ഒക്കെ ജനനശേഷം വരാം. അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ തൊഴിൽ ലഭിക്കാം. അവരുടെ തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകാം. അതുവരെയും നടക്കാതിരുന്ന മംഗള കാര്യാദികളൊക്കെ കുടുംബത്തിൽ നടക്കാം. ഈ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരു നല്ല കാലം വരുന്നത് ഇരുപത്തി ഒൻപത് വയസ്സ് മുതൽ നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ബുധന്റെ ദശാകാലത്താണ്. ജീവിതത്തിൽ നല്ല കുറേ മാറ്റങ്ങൾ ഈ സമയത്ത് ഉണ്ടായി എന്നിരിക്കും.
നല്ല തൊഴിൽ ലഭിക്കാം. നിലവിലത്തെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകാം. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാം. പുതിയ സംരംഭമോ ബിസിനസ്സോ ഒക്കെ തുടങ്ങാൻ, അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ചെയ്ത് വിജയിക്കാനാകുന്ന കാലമാണ്. ഏറെ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് അവ പ്രാവർത്തികമാക്കാൻ കഴിയും. സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്ത് ഇവർക്ക് ഈ ഒരു കാലത്ത് എത്തിച്ചേരാനായിട്ട് കഴിയും. സ്വന്തമായി വീട്, ഭൂമി എന്നിവയൊക്കെ അതുവരെയും സ്വന്തമാക്കാൻ സാധിച്ചില്ല എങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അതിനെ സാധിക്കും. നല്ല വാഹനത്തിൽ സഞ്ചരിക്കാം. അതുപോലെ തന്നെ ജാതകത്തിൽ ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ വിവാഹവും അതിനെ തുടർന്നുള്ള നേട്ടങ്ങളുമൊക്കെ ഈ ഒരു സമയത്ത് ഇവരുടെ ജീവിതത്തിലുണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നും കൂടുതൽ സമ്പാദിക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന കാലമായിരിക്കും ഇത്. ജീവിതത്തിൽ പല വിധേനയുള്ള നേട്ടങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടായി എന്നിരിക്കും. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ മുപ്പത്തിനാല് വയസ്സ് മുതൽ അൻപത്തിനാല് വയസ്സ് വരെയുള്ള ശുക്രദശയാണ് പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിലെ സുവർണ കാലം. ഏതുവരെയും അതുവരെയും ജീവിതത്തിൽ നേരിട്ട് വന്ന പല പ്രയാസങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ജീവിതം കരകയറി തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ജീവിതം പച്ച പിടിച്ച് തുടങ്ങും. എല്ലാ മേഖലയിലും തൻ്റെ കഴിവ് പ്രകടമാക്കാൻ സാധിക്കും. ചെയ്യുന്ന മിക്ക കാര്യങ്ങളിലും വിജയിക്കാനും കഴിയുന്ന കാലമാണ്. പുതിയ തൊഴിൽ ലഭിക്കാനോ പുതിയ തൊഴിൽ ചെയ്ത് വിജയിക്കാനോ ഒക്കെ സാധിക്കും. അല്ലെങ്കിൽ നിലവിലത്തെ തൊഴിൽ രംഗം മെച്ചപ്പെടാം. സാമ്പത്തികമായിട്ട് ഉള്ള മെച്ചം ഉണ്ടാകാം. വരുമാന മാർഗങ്ങൾ, പുതിയ വരുമാന മാർഗങ്ങളൊക്കെ രൂപപ്പെടാം. അതുപോലെ തന്നെ വീടോ ഭൂമിയോ വാഹനമോ ഒക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലത്ത് സാധിക്കും. വിലപ്പെട്ട വസ്തുക്കൾ സ്വന്തമാക്കാനും കഴിയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയത്ത് ഏറെ നേട്ടങ്ങളൊക്കെ കൈവരിച്ച് പ്രശസ്തരായി തന്നെ മാറാൻ കഴിയും. ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അവിടെ ഒന്ന് പ്രശസ്തരാകാൻ, അല്ലെങ്കിൽ അവിടെ തൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഈ ഒരു കാലത്ത് സാധിക്കും. ജാതക ഗുണം കൂടെ ഉണ്ട് എങ്കിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഇവർ ശോഭിക്കുന്ന കാലഘട്ടമാണ്. പല ആപത്തുകൾ ഉണ്ടായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഈ ഒരു കാലത്ത് സാധിക്കും. കേസുകൾ നേരിടുന്നവർക്ക് അതിൽ വിജയിക്കാനാകും. വിവാദങ്ങൾ ഉണ്ടായാലും വലിയ പരിക്കുകളൊന്നും പറ്റാതെ അതിൽ നിന്ന് രക്ഷപ്പെടാനാകുന്ന കാലമാണ്.
ഈ സമയത്ത് നല്ല ചിന്തകളും ലക്ഷ്യങ്ങളുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതം ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അല്ലാതെ വെറുതെ ഇരിക്കാനും മദ്യപിക്കാനും കൂട്ടുകൂടി നടക്കാനും മറ്റ് വിഷയസുഖങ്ങളുടെ പിന്നാലെയുമൊക്കെ പോയി കഴിഞ്ഞാൽ അതെല്ലാം ഇഷ്ടം പോലെ ലഭിക്കുകയും ജീവിതം കൈവിട്ടു പോവുകയും ചെയ്യും. അതായത് ഈ നല്ല സമയത്ത് നമ്മൾ വിചാരിക്കും പോലെയൊക്കെ ജീവിതം മുന്നോട്ട് പോകും. നല്ലത് വിചാരിച്ചാൽ നല്ല രീതിയിൽ പോകും, നല്ലതല്ലാത്ത കാര്യങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലും മുന്നോട്ട് പോകും. അതുകൊണ്ട് നല്ല വിചാരങ്ങളുണ്ടായി നല്ല ലക്ഷ്യങ്ങളുണ്ടായി മുന്നോട്ട് പോകാൻ ഈ ഒരു സമയത്ത് ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് പതിനാറ് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ശുക്രദശയാണ് സുവർണ കാലം. ജാതകത്തിൽ നല്ല വിദ്യായോഗങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ നല്ലതുപോലെ പഠിച്ച് പെട്ടെന്ന് തന്നെ നല്ല ജോലിയൊക്കെ സമ്പാദിക്കാൻ സാധിക്കും. അച്ഛനമ്മമാർക്ക് താങ്ങായി മാറി കുടുംബം നോക്കുകയും ചെയ്യും. തൻ്റെ അധ്വാനത്തിലൂടെ തന്നെ ജനിച്ചു വളർന്ന കുടുംബത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഇവർക്ക് ഈ സമയം സാധിക്കും. പിതാവിൻ്റെ കടബാധ്യതകൾ തീർക്കാനും സഹോദരങ്ങളുടെ വിവാഹം നടത്താനുമൊക്കെ ഇവരെ കൊണ്ട് കഴിയും. അത്തരം സാഹചര്യങ്ങൾ നേരിടുന്നവർക്ക്. ഇനി പിതാവില്ല എങ്കിൽ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഉത്തരവാദിത്തത്തോടുകൂടി എല്ലാ കാര്യങ്ങളും കുടുംബത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ ഇവർക്ക് ഈ ഒരു കാലത്ത് സാധിക്കും. സ്വന്തം ജീവിതത്തിലും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്ന കാലമാണ്. വീട് വയ്ക്കാനും അതുപോലെ തന്നെ ഭൂമി വാങ്ങാനുമൊക്കെ ഇടയുള്ള കാലഘട്ടമാണ്. വാഹനമൊക്കെ സ്വന്തമാക്കാം. തൊഴിൽ രംഗത്ത് ഇവർക്ക് ശോഭിക്കാനാകും. തൻ്റെ കഴിവിനനുസരിച്ച് മുന്നേറാൻ കഴിയുന്ന കാലമാണ്. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യത്തിനിറങ്ങിയാലും ഇവർക്ക് ഈ ഒരു സമയത്ത് വിജയിക്കാനാകും. വിവാഹം, സന്താനലബ്ധി തുടങ്ങിയ മംഗളകാര്യാദികളൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. പ്രണയം, പ്രണയവിവാഹം എന്നിവയൊക്കെ ഈ സമയത്ത് നടക്കാം. പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൽ ശോഭിക്കാനാകുന്ന കാലഘട്ടമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിച്ച് ഇവർക്ക് അതിൽ വിജയിക്കാൻ കഴിയും. വിദേശം നോക്കുന്നവർ വിദേശത്ത് പോയി നാല് കാശ് സമ്പാദിക്കുന്ന കാലമായിരിക്കും ഇത്. തൻ്റെ കഴിവുകൾ തിരിച്ചറിയുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ നാളുകാർ ലക്ഷ്യബോധത്തോടുകൂടി ഈ സമയത്ത് പരിശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വരും. ഒരു രീതിയിലും നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല. പിന്നെ എത്ര ദുരിതകാലം വന്നാലും അതിനെ നേരിടാനും സാധിക്കും. മറിച്ച് ഈ നല്ല സമയത്ത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തും വെറുതെ വെറുതെ കറങ്ങിത്തിരിഞ്ഞുമൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതത്തിൽ ഇത്തിരി കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ നല്ല സമയത്ത് നല്ലതുപോലെ പ്രവർത്തിക്കുക.
അപ്പോൾ ഇതാണ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതങ്ങളിൽ സുവർണകാലം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. ഇത് ദശകളുടെ പൊതുവായിട്ടുള്ള വിലയിരുത്തലാണ്. ഞാൻ ഈ പറഞ്ഞ വയസ്സുകളിലൊക്കെ ജനിക്കുന്ന ഒരു സമയമനുസരിച്ച് ജാതകമനുസരിച്ച് വ്യത്യാസം വരാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.